കർത്താവ് ആഗ്രഹിക്കുന്ന നിലയിലൊരു സ്നേഹം അതിനകത്തില്ലെങ്കിൽ ആ ആരാധന നല്ലതല്ല, ആ പ്രാർത്ഥന അനുഗ്രഹമല്ല. അതുകൊണ്ടാണ് ഇവിടെ കർത്താവ് അഞ്ചാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ തമ്മിലൊന്ന് നേരെയാകുക, ഒന്ന് നിരപ്പ് പ്രാപിക്കുക, എന്നിട്ട് ദൈവസന്നിധിയിൽ വന്ന് കർത്താവിന് യാഗം കഴിക്കുക. ആ പ്രാർത്ഥനയാണ് പ്രസാദിക്കുന്നത്, ആ പ്രാർത്ഥനയാണ് അനുഗ്രഹമാകുന്നത്. പ്രിയരെ, രണ്ടു കൂട്ടർ പഴയ നിയമത്തിൽ യാഗം കഴിക്കാൻ പുറപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു സഹോദരന് ഒരാളോട് ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒടുവിൽ അത് എവിടെയാ ചെന്ന് അവസാനിച്ചേ? കൊലപാതകത്തിലല്ലേ? ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില ഇടർച്ചകൾ, ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് യാഗം കഴിക്കാൻ തടസ്സമാണെന്ന് ഹൃദയത്തിനകത്ത് ചിന്തിച്ചിട്ട്, കർത്താവിനെ ആരാധിക്കാൻ തടസ്സമാണെന്ന് ഹൃദയത്തിൽ ചിന്തിച്ചിട്ട്, നിരപ്പ് പ്രാപിക്കേണ്ട മേഖലകൾ നിരപ്പ് പ്രാപിച്ച് ദൈവത്തിന് പ്രസാദമുള്ള ഒരു ആരാധനയായി കർത്താവിൻ്റെ സന്നിധിയിൽ.